മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സുരേഷ് ഗോപി. ഒരു നടൻ എന്നതിലുപരി ഒരു മികച്ച രാഷ്ട്രീയക്കാരനും അതിലുപരി ഒരു മനുഷ്യസ്നേഹി കൂടിയാണ് അദ്ദേഹം. മനുഷ്യർക്ക് വേണ്ടി ഓരോ കാര്യത്തിലും അദ്ദേഹം ഒരുമിച്ച് നിൽക്കാറുണ്ട്. എന്ത് ദുരിതം വന്നാലും അവിടേക്ക് ഓടിയെത്താനും വേണ്ട സഹായങ്ങൾ ചെയ്യാനും സുരേഷ് ഗോപി ഒരിക്കലും മടിക്കാറില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹം തന്റെ ഭാര്യയെയും മക്കളെയും എല്ലാം നോക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കളുടെ കാര്യം നോക്കിയാലും എല്ലാ കാര്യങ്ങളിലും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടാനും മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അതുപോലെ പങ്കുചേരാനും മക്കൾക്ക് ആ മനസ്സുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സൽപ്രവർത്തികളും ചൂണ്ടിക്കാണിക്കുന്നത് സുരേഷ് ഗോപിയുടെ അതേ സ്വഭാവ ഗുണം ആ കുടുംബത്തിൽ മുഴുവൻ ഉണ്ട് എന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയായത്. നരേന്ദ്രമോദി വരെ എത്തിയ വിവാഹം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. സൂപ്പർ സ്റ്റാറുകളും മെഗാസ്റ്റാറും ഒക്കെ അണിനിരന്ന ഒരു താരമാമാങ്കം തന്നെയായിരുന്നു ഭാഗ്യയുടെ വിവാഹം. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം തുടങ്ങിയവരെല്ലാം കുടുംബത്തോടെ എത്തി. നരേന്ദ്രമോദി വധൂവരന്മാർക്ക് ആശംസയുമായും ഹാരമെടുത്തു കൊടുത്തും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ അനുഗ്രഹത്തോടെ നടന്ന വിവാഹം എന്നൊരു പ്രത്യേകത കൂടി ഈ വിവാഹ ചടങ്ങിന് ഉണ്ട്. ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. കുടുംബജീവിതം ആരംഭിച്ച് ഒരു വർഷം പിന്നിടുന്ന മകൾ ഭാഗ്യയ്ക്കും മരുമകൻ ശ്രേയസിനും വിവാഹ വാർഷികാശംസകൾ നേർന്നിരിക്കുകയാണ് നടൻ സുരേഷ് ഗോപി. മകളുടെയും മരുമകന്റെയും മനോഹരമായ ദാമ്പത്യം കണ്ട് താൻ അഭിമാനിക്കുന്നുവെന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. ഒപ്പം കുടുംബ ചിത്രങ്ങളും താരം പങ്കുവച്ചു. ഒരുമിച്ചുള്ള ഒരു വർഷം, ഒരു ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള ഓർമ്മകൾ. എന്റെ പ്രിയപ്പെട്ട ഭാഗ്യയും ശ്രേയസും, നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികത്തിൽ നിങ്ങൾ പങ്കിടുന്ന മനോഹരമായ ബന്ധത്തിൽ ഞാൻ എത്ര അഭിമാനിക്കുന്നുവെന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രത്യേക ദിനം നമുക്ക് ഗംഭീരമായി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എന്റെ ആരോഗ്യം അതിനായി അടുത്തിടെയായി സഹകരിക്കുന്നില്ല. എന്റെ ആരോഗ്യം മെച്ചപ്പെട്ടുവെന്ന് തോന്നുന്ന മറ്റൊരു ദിവസത്തേക്ക് ആഘോഷങ്ങൾ മാറ്റിവെക്കാം. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹസികതയുടെയും ഇനിയും നിരവധി വർഷങ്ങൾ ഒരുമിച്ചുണ്ടാകട്ടെ. ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമായി വളരട്ടെ. വാക്കുകൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. ഒന്നാം വിവാഹ വാർഷിക ആശംസകൾ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. നിരവധി പേരാണ് ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസകൾ നേർന്നെത്തിയത്. ഒപ്പം സുരേഷ് ഗോപിക്ക് എന്താണ് അസുഖമെന്ന് തിരക്കിയും കമന്റുകളെത്തി. കഴിഞ്ഞ വർഷം നടന്ന താരവിവാഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട വിവാഹമായിരുന്നു നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ വധൂവരന്മാരെ ആശീർവദിക്കാൻ കേരളത്തിലെത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും വിവാഹത്തിൽ അതിഥികളായെത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് എത്തിയത്. ഭാഗ്യയുടെ വളരെ നാളുകളായുള്ള സുഹൃത്ത് ശ്രേയസാണ് താരപുത്രിയെ വിവാഹം ചെയ്തത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. ഇനി താരകുടുംബത്തിൽ ആരുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത് എന്നാണ് ഈ പോസ്റ്റ് കണ്ട ആരാധകരും ചോദിക്കുന്നത്.